അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് എട്ടാമത്തെ ദിവസം നമ്മുടെ റബീഉൽ അവ്വൽ 8 പൊന്മുണ്ടം കേരള മുസ്ലിം ജമാഅത്ത് പൊന്മുണ്ടം യൂണിറ്റിന്റെ കീഴിൽ നടത്തപ്പെടുന്ന വീട് വീടാന്തരം നടത്തപ്പെടുന്ന നാട്ടുമൗലീദിന്റെ ഭാഗമായിട്ട് ഇന്ന് എട്ടാമത്തെ ദിവസം നമുക്ക് AC Abubakar സാഹിബിന്റെ വീട്ടിൽ വെച്ച് നടന്ന മൗലിദ് പാരായണത്തിന്റെ നല്ല ഇമ്പമാർന്ന ഈണത്തോടെയുള്ള ഒരു അവതരണം നമുക്ക് കാണാം. നമ്മുടെ ബഹുമാനപ്പെട്ട സലീം മിസ്ബാഹി പൊന്മുണ്ടം അവറുകൾ അവതരിപ്പിച്ച വളരെ മനോഹരമായ ആലാപനം നമുക്ക് കേൾക്കാം. ഈ വരുന്ന വെള്ളിയാഴ്ച അസർ നമസ്കാരം കഴിഞ്ഞ പാട് പൊന്മുണ്ടം മഹലിന്റെ മീലാദ് റാലി, എല്ലാ കൊല്ലവും നടത്തി വരുന്ന മീലാദ് റാലി പൊന്മുണ്ടം സ്റ്റേജിപ്പടി തൊട്ട് വൈലത്തൂർ വരെ നടത്തുന്നതാണ്. എല്ലാ കൊല്ലവും നമ്മുടെ യൂണിറ്റിന് കീഴിൽ പൊന്മുണ്ടം മഹല്ല് റാലി നടത്തുന്നു. ഈ വർഷം അതേപോലെ തന്നെ വെള്ളിയാഴ്ച റബീഉൽ അവ്വൽ 12 വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഈ വർഷം നമുക്ക് റബീഉൽ അവ്വൽ 12-ന് വെള്ളിയാഴ്ച നടത്തപ്പെടാനുള്ള ഒരു അവസരം നമുക്ക് കൈവന്നിരിക്കുകയാണ്. മറ്റ് ആഘോഷങ്ങളൊക്കെ ശനിയാഴ്ച ആയിരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ആലാപനത്തിലേക്ക് പോകാം. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുന്നു, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവരിലും എത്തിക്കുക. വീഡിയോ പരമാവധി എല്ലാവരും എത്തുക. അതുപോലെ തന്നെ പൊന്മുണ്ടം യൂണിറ്റ് അല്ല മറ്റ് യൂണിറ്റുകളും ഇത് കാണുന്നുവെങ്കിൽ എല്ലാവരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله تنقلت في أصلاب بأرباب السداد كذا الشمس في أبراجها تتنقل حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله وصرت سريا في بطون تشرفت بحمل عليه في الأمور المحول. حسبي ربي جل الله
ما في قلبي غير الله نور محمد صلى الله لا إله إلا الله.
هنيئا لقوم أنت فيهم ومنهم بدا منك بدر بالجمال مسربل. حسبي ربي جل الله ما في قلبي غير الله نور محمد
صلى الله لا إله إلا الله.
ولله وقت جئت فيه وطالع سعيد على أرض الوجود ومقبل.
حسبي
ربي جل الله
ما في قلبي غير الله
نور محمد صلى الله لا إله إلا الله عليه صلاة الله ثم سلامه بتعداد ما قطر من السحب ينزل. حسبي ربي جل الله
ما في قلبي غير الله نور محمد
صلى الله لا إله إلا الله. ختام جميع الأنبياء محمد ويوم قيام الناس يبعث أول. حسبي
ربي جل الله، ما في قلبي غير الله، نور محمد صلى الله، لا إله إلا الله.
فجد يا رسول الله منك برحمة لعبد أسير من ذنوب مسربل.
حسبي ربي جل الله، ما في قلبي غير الله، نور محمد صلى الله، لا إله إلا الله.
وصل إلهي كل يوم وليلة على أحمد المختار مولى الفضائل.
حسبي ربي جل الله، ما في قلبي غير الله، نور محمد صلى الله، لا إله إلا الله.